ഞാൻ ഡോക്ടർ ജയലക്ഷ്മി ആർ നായർ, കായംകുളത്ത് IZARA I ഹോസ്പിറ്റലിലെ medical retina and neuro ophthalmology സ്പെഷ്യലിസ്റ്റായിട്ട് work ചെയ്യുന്നു. കണ്ണിൻ്റെ ഞരമ്പ് എന്നുദ്ദേശിക്കുന്നത് കണ്ണിൻ്റെ റെറ്റിന എന്ന് വെച്ചാൽ നേത്രാന്തര പടലവും കണ്ണിൻ്റെ ഒപ്റ്റിക് നെർവ്, കാഴ്ചശക്തി തരുന്ന നെർവുമാണ്. നമ്മുടെ നാട്ടിലും പുറത്തുമെല്ലാം ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന സിസ്റ്റമിക് ഡിസീസാണ് ഡയബറ്റിസ്. ഡയബറ്റിസ് ബേസിക്കലി രക്തക്കുഴലുകളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ഡിസീസാണ്. അത് ഓവർ the time കൊഴുപ്പടിയുന്നു, കണ്ണിൻ്റെ ആ വെസൽ വാളിൻ്റെ ഇൻറ്റഗ്രിറ്റിയെ ബാധിക്കുന്നു. എന്ന് വെച്ചാൽ ചെറിയ ലീക്കിംഗ് ടെൻഡൻസികൾ വരുന്നു, അതിൻ്റെ ബലക്കുറവ് വരുന്നു. ഇങ്ങനെ വന്ന് വന്നാണ് ഡയബറ്റിസ് ഓരോ ഓർഗനെയും എഫക്റ്റ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ എന്ന് പറയാവുന്ന ഒരു ഓർഗനാണ് കണ്ണ്. അതിൽ തന്നെ കണ്ണിൻ്റെ റെറ്റിന. രണ്ട് തരം ഡയബറ്റിസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, type one and type two. Type one എന്ന് പറയുന്നത് ഈ യങ്ങർ ഏജ് ഗ്രൂപ്പിൽ വരുന്ന ഡയബറ്റിസ് ആണ്. ടൈപ്പ് വണ്ണും ടൈപ്പ് ടുവും കമ്പയർ ചെയ്താൽ ടൈപ്പ് വൺ ഡിസീസിൽ കണ്ണിൻ്റെ ഞരമ്പിനെ, റെറ്റിനെ എഫക്റ്റ് ചെയ്യുന്ന, in fact called the retinopathy, diabetic retinopathy chance വളരെ കൂടുതലാണ്. ഓൾമോസ്റ്റ് ഒരു ടെൻ ഇയേഴ്സ് കഴിയുമ്പോൾ നയൻറ്റി പെർസെൻറ്റ് ആളുകൾക്കും ഒരു റെറ്റിനോപ്പതി ചേഞ്ച് നമ്മൾ കണ്ടുവരുന്നുണ്ട്. എന്നാൽ ടൈപ്പ് ടൂവിൽ അതൊരു സിക്സ്റ്റി പെർസെൻറ്റിലേ കാണുന്നുള്ളൂ. ഡ്യൂറേഷൻ ഓഫ് ഡയബറ്റിസ് ആണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. വർഷങ്ങൾ കഴിയും തോറും ഞാൻ പറഞ്ഞ ബ്ലഡ് വെസലിൻ്റെ ചേഞ്ചുകളെല്ലാം കൂടി ഷുഗർ ലെവൽസിൻ്റെ വേരിയേഷനും അനുസരിച്ച് ഈ ഓർഗൻ ഡാമേജ് കണ്ടുവരുന്നുണ്ട്. അതിൽ തന്നെ റെറ്റിനോപ്പതി ആഫ്റ്റർ ഒരു ടെൻ ഇയേഴ്സ്, ട്വൻറ്റി ഇയേഴ്സ് എല്ലാം അത് ഡബിൾ ഫോൾഡായിട്ടാണ് റിസ്ക് വരുന്നത്. പിന്നെ വരുന്ന ഒരു റിസ്ക് ഫാക്ടർ എന്ന് വെച്ചാൽ കൺട്രോൾ ഓഫ് ഡയബറ്റിസ് ആണ്. ഒരു നല്ല വെൽ കൺട്രോൾഡ് ഡയബറ്റിക് പേഷ്യൻറ്റിനേക്കാളും ഒരു പുവർലി കൺട്രോൾഡ് ഡയബറ്റിക് പേഷ്യൻസിന് three to four times risk ആണ്. Blood pressure, hypertension, anaemia, kidney diseases, ഇത് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള സിറ്റുവേഷൻ, ഹൈപ്പർ കൊളസ്ട്രോളീമിയ, ഇത് എല്ലാം റെറ്റിനോപ്പതിയുടെ ചാൻസ് വളരെയധികം കൂട്ടുന്നുണ്ട്.
Diabetic Retinopathy screening ആണ് അതിൻ്റെ പെർഫെക്റ്റ് ആൻസർ. എപ്പോൾ ചെയ്യണം സ്ക്രീനിങ് എന്ന് ചോദിച്ചാൽ, the first screening ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ കണ്ണ് ഡോക്ടറെ കാണുമ്പോഴാണ് ചെയ്യേണ്ടത്. പിന്നെ ഡോക്ടർ ഒരിക്കൽ നിങ്ങളുടെ റെറ്റിനോപ്പതി അസസ് ചെയ്ത് കഴിയുമ്പോൾ, നോ റെറ്റിനോപ്പതി എന്നാണെങ്കിൽ വർഷത്തിലൊരിക്കൽ മതി ആ സ്ക്രീനിങ്. ഏർലി റെറ്റിനോപ്പതി ആണെങ്കിൽ ഡോക്ടർ കുറച്ചുകൂടെ ഫ്രീക്വൻസി കൂട്ടിയിട്ട് ഒരു ആറ് മാസത്തിനകം നിങ്ങളോട് കാണാൻ പറയുന്നതായിരിക്കും. ഒരു അഡ്വാൻസ്ഡ് ചേഞ്ച് ഉണ്ട് റെറ്റിനയിലെങ്കിൽ അത് രണ്ടോ മൂന്നോ മാസത്തിലോ അല്ലെങ്കിൽ ഇമീഡിയറ്റ് ട്രീറ്റ്മെന്റിനോ പോകേണ്ടതായിരിക്കും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഡോക്ടർ ഇത് അസസ് ചെയ്ത് പറയാൻ പോകുന്നതെന്നൊരു സിമ്പിൾ മാൻ ടേമിൽ ചോദിച്ചാൽ, ക്ലിനിക്കൽ എക്സാമിനേഷൻ തന്നെയാണ്. കണ്ണിൽ മരുന്നൊഴിച്ച് ഡൈലേറ്റ് ചെയ്ത് നിങ്ങളുടെ ഞരമ്പ് അസസ് ചെയ്ത് തന്നെയാണ് അത് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഒപ്റ്റിക്കൽ കൊഹറന്റ് ടൊമോഗ്രഫി എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ മാത്രമായിട്ടൊരു ഒരു അൾട്രാസൗണ്ട് സ്കാൻ പോലത്തെ ഒരു സ്കാൻ ഉണ്ട് ഇപ്പം നമുക്ക്. അത് വെച്ചിട്ട് ഓരോ പത്ത് ലെയറും നിങ്ങളുടെ റെറ്റിനയുടെ നമുക്ക് അസസ് ചെയ്ത് കണ്ണിൽ നീർക്കെട്ടുണ്ടോ, നീർക്കെട്ട് ഉണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ട്, കണ്ണിൻ്റെ ലെയേഴ്സിൽ ഡാമേജ് ഓൾറെഡി വന്നിട്ടുണ്ട്, ഇതെല്ലാം നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഫണ്ടസ് ഫ്ലൂറസിൻ ആൻജിയോഗ്രഫി എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടെ നമ്മൾ ഡൈ ഇഞ്ചെക്ട് ചെയ്തൊക്കെ എടുക്കുന്ന സ്കാനാണ്. കുറച്ചുകൂടെ ഒരു ഇൻവേസീവ് ടെക്നിക്ക് ആയതുകൊണ്ട് അത് വളരെ ഇൻഡിക്കേഷനുള്ള പേഷ്യൻസിന് മാത്രമാണ് നമ്മളത് അഡ്വൈസ് ചെയ്യാറ്. എക്സ്പെഷ്യലി ഒരു കിഡ്നി ഇൻവോൾവ്മെൻ്റ് ഒക്കെ ഡയബറ്റീസിലുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ കഴിയുന്നതും നമ്മുടെ ക്ലിനിക്കൽ സ്കില്ലോ ഒ സി ടിയോ വെച്ചിട്ട് ആ പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യും. പിന്നെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എന്ന് ചോദിച്ചാൽ നമ്മൾ അത് നമ്മളുടെ clinical assessment and O C ടിയുടെ ഫൈൻഡിങ്സ് അനുസരിച്ചാണ് നമ്മളത് ഡിസൈഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് റെറ്റിനോപ്പതി അഡ്വാൻസ്മെൻ്റ് ഒന്നും ഇല്ലെങ്കിൽ ഒരു സിസ്റ്റമിക് കൺട്രോൾ ഓഫ് ഡയബറ്റിസ് ഫിസിഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റിൽ മാത്രം ഒതുക്കാൻ പറ്റും നമുക്കത്. പക്ഷേ റെറ്റിനോപ്പതി അഡ്വാൻസ് ചേഞ്ചസ് ഉണ്ടെങ്കിൽ, നീർക്കെട്ടുണ്ടെങ്കിലോ ബ്ലീഡിങ് ഉണ്ടെങ്കിലോ കൊഴുപ്പ് കെട്ടുന്നത് കൂടുതലായിട്ടുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് രണ്ട് തരം ട്രീറ്റ്മെൻ്റ് ആണ് മെയിൻലി കണ്ണിനായിട്ടുള്ളത്. ഒന്ന് കണ്ണിനകത്തുള്ള ഇൻട്രാവിട്രിയൽ ഇഞ്ചെക്ഷൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. പിന്നെ ഉള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ലേസർ ട്രീറ്റ്മെൻ്റ് ആണ്. ഇഞ്ചെക്ഷൻസ് ആൻഡ് ലേസേഴ്സ് ആണ് കണ്ണിനകത്ത് നമ്മൾ സ്പെസിഫിക്കലി ചെയ്യുന്ന diabetic retinopathy treatment. And final സ്റ്റേജിലൊക്കെ വരുന്ന ചില വളരെ ചുരുക്കം പേഷ്യൻസ് കാണും, അവർക്ക് വിട്രിയോ റെറ്റിനൽ സർജറീസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് ടേർഷ്യറി ഹയർ സെൻറ്റേഴ്സിൽ മാത്രമാണ് യൂഷ്വലി നമ്മൾ ചെയ്യാറ്.